ട്രിനിറ്റോസിൽ വരണമെന്ന് ഒരിക്കലും ഞാൻ പറയത്തില്ല. കഴിഞ്ഞ വർഷം തന്നെ ഏകദേശം 500 പേർക്ക് വെഞ്ഞാറമൂടിൽ നിന്ന് അഡ്മിഷൻ നഷ്ടമായിട്ട് നമ്മുടെ മിനിസ്റ്ററൊക്കെ ഇടപെട്ടൊരു കേസുണ്ടായിരുന്നു. നമ്മുടെ കോവിഡിന് ശേഷം ഏറ്റവും കൂടുതൽ ബൂം ചെയ്തിരിക്കുന്നത് മെഡിക്കൽ കോഴ്സുകൾക്കാണ്. അപ്പോൾ ഇവിടെ എൻട്രി ട്രിനിറ്റോസിലേക്ക് വന്നതെന്ന് പറഞ്ഞാൽ അതൊരു ലക്കാണ് ഞങ്ങൾക്ക്. International program mainly MBBS abroad. Abroad എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് പഠിക്കാനുള്ള എക്സ്പെൻസ് കൂടുതലാണ്.
ബിസിനസ് രംഗത്ത് സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിച്ച ഓരോ ബിസിനസ് ഓൺടർപ്രണേഴ്സും എന്നും സമൂഹത്തിന് ഒരു മാതൃക തന്നെയാണ്. പ്രത്യേകിച്ച് കഠിനാധ്വാനം കൊണ്ട് ഒരു ബ്രാൻഡ് സൃഷ്ടിച്ചെടുക്കുന്ന ഒട്ടനവധി ആൾക്കാരെ നമുക്കറിയാം. പ്രധാനമായും വിദ്യാഭ്യാസ രംഗത്ത് എഞ്ചിനീയറിംഗ്, മെഡിക്കൽ സെക്ടർ എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ വളരെയധികം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡാണ് ട്രിനിറ്റോസ്. ട്രിനിറ്റോസ് എഡ്യൂക്കേഷൻ്റെ ഫൗണ്ടർ ആൻഡ് മാനേജിംഗ് ഡയറക്ടറായ ഡോക്ടർ ദീപു ദേവസൂര്യാണ് ഇന്നത്തെ നമ്മുടെ ഗസ്റ്റ്. ദീപു ചേട്ടാ, welcome. Deepu ചേട്ടാ, ഈ ബിസിനസ് യാത്ര തുടങ്ങുന്നത് എങ്ങനെയാണ്?
ഏകദേശം ഒരു 2005-ലൊക്കെ ഫ്രണ്ട്സ്, എന്താ റിലേറ്റീവ്സ്, അവരുടെ കുട്ടികൾക്ക് വേണ്ടി, അവരുടെയൊക്കെ അനിയന്മാർ, അവരുടെ സൺസിനൊക്കെ വേണ്ടി അഡ്മിഷൻ എടുക്കാൻ വേണ്ടി നമ്മൾ പോയിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് ഈ അഡ്മിഷൻ്റെ ബുദ്ധിമുട്ടുകൾ കോളേജുകൾ കണ്ടുപിടിക്കാനും പല പല പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുന്ന, നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നതിനകത്ത് ബുദ്ധിമുട്ടുകൾ. ആ സമയത്തൊന്നും പ്രോപ്പറായിട്ടൊരു കൺസൾട്ടൻസി ഒന്നും ഇവിടെ ഇല്ലായിരുന്നു. അങ്ങനെ 2007-ൽ ഞങ്ങൾ ഇതിലേക്ക് വരികയാണ് ചെയ്തത്.
ഓക്കെ, സോ ഏഷ്യയിലെ ഏറ്റവും വലിയൊരു ഹോസ്പിറ്റൽ ഗ്രൂപ്പാണല്ലോ അപ്പോളോ ഗ്രൂപ്പ്. അപ്പോൾ അപ്പോളോ ഗ്രൂപ്പാണ് ട്രിനിറ്റോസിൻ്റെ ഒരു മേജർ ക്ലയൻറ്റ്. സോ എങ്ങനെയാണ് 2007 തൊട്ട് ഇവരുടെ ഒരു ബ്രാൻഡുമായിട്ടുള്ള ടൈപ്പ് മെയിൻറ്റെയിൻ ചെയ്തത് എങ്ങനെയായിരുന്നു?
അപ്പോളോയുടെ എൻട്രി ട്രിനിറ്റോസിലേക്ക് വന്നതെന്ന് പറഞ്ഞാൽ അതൊരു ലക്കാണ് ഞങ്ങൾക്ക്. അത് വരാനുള്ള മെയിൻ കാരണം അന്ന് ഞങ്ങൾ ജനറൽ നഴ്സിംഗ് ആയിരുന്നു, GNM. GNM പോയിട്ട് BScയിലേക്ക് വരുന്നൊരു സമയം. ഇപ്പോൾ ഏറ്റവും ആദ്യം ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ജനറൽ നഴ്സിംഗ് ആയിരുന്നു, GN Apollo School of Nursing. അപ്പം BScയിലേക്ക്, BSc അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. BScയിലേക്ക് ക്രൗഡ് വരുമ്പോൾ GNMത്തിൻ്റെ സ്റ്റുഡൻസിൻ്റെ റേഷ്യോ കുറഞ്ഞു. ആ സമയത്ത് അവർ ഞങ്ങളൊരു ടാർഗറ്റ് ഏൽപ്പിച്ചിരുന്നു ഇത്രയും സ്റ്റുഡൻസിന്. അത് ഞങ്ങൾക്ക് അവർ പറഞ്ഞതിനെക്കാട്ടി കൂടുതൽ അച്ചീവ് ചെയ്യാൻ പറ്റി. അതായിരുന്നു ഞങ്ങളുടെ അപ്പോളോയിലേക്കുള്ള എൻട്രി. പിന്നെ തൊട്ട് അതേ യാത്ര തുടർന്നുകൊണ്ടിരിക്കും.
അപ്പോൾ ഈ ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ട് ഒത്തിരി കുട്ടികൾ ട്രിനിറ്റോസിനെ അപ്രോച്ച് ചെയ്യാറുണ്ട്. സോ ഏതൊക്കെ ടൈപ്പ് ഓഫ് സ്ട്രീംസ് അല്ലെങ്കിൽ കോഴ്സ് ആയിരിക്കും അവർക്ക് ഏറ്റവും കൂടുതൽ പ്രിഫറൻസ് ഉള്ളത്?
സ്റ്റാർട്ടിങ്ങിൽ ഏറ്റവും കൂടുതൽ പ്രിഫറൻസ് വരുന്നത് മെഡിക്കൽ എഞ്ചിനീയറിംഗ് ആയിരുന്നു. എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് അത് പിന്നെ മെഡിക്കലൂടെ മിക്സ് ചെയ്താണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മുടെ കോവിഡിന് ശേഷം ഏറ്റവും കൂടുതൽ ബൂം ചെയ്തിരിക്കുന്നത് മെഡിക്കൽ കോഴ്സുകൾക്കാണ്. കോവിഡിന് ശേഷം വന്നേക്കുന്നത്, പോസ്റ്റ് കോവിഡ് വന്നേക്കുന്നത് കൂടുതൽ മെഡിക്കലിലേക്കാണ് അപ്പം വന്നേക്കുന്നത്. മറ്റേ അതർ കോഴ്സുകൾ, മാനേജ്മെൻറ്റ് കോഴ്സുകളും എഞ്ചിനീയറിംഗ് കോഴ്സുകളും ഫാർമസി കോഴ്സുകളും എല്ലാം നമുക്കുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഇപ്പോഴും ബൂമിംഗ് ആയിട്ടിരിക്കുന്നത് medical course, MBBS, BDS, nurse, BPT, B Pharm, allied health, അങ്ങനെയുള്ള കോഴ്സുകൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യക്കാരിപ്പോൾ ഉണ്ട്.
ചേട്ടാ, എനിക്കൊരു ഡൗട്ട്. അതായത് ഈ നമ്മളിപ്പോൾ ഒത്തിരി സ്റ്റുഡൻസ് അവർക്ക് സ്വന്തമായി പോയി അഡ്മിഷൻ എടുക്കാവുന്നുള്ളൊരു കാര്യമുള്ളൂ. പിന്നെ എന്തിനാണ് ഇവർ ലൈക്ക് യൂഷ്വലി ട്രിനിറ്റോസിനെ അപ്രോച്ച് ചെയ്യുന്നത് ഈ ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ട്?
ഞങ്ങൾ ഈ ബ്രാൻഡ് ചെയ്യുന്ന കോളേജുകളിൽ ഞങ്ങൾക്ക് ആൾറെഡി ഓതറൈസ്ഡ് സീറ്റുകളുണ്ട്. ആ സീറ്റിലേക്ക് അവർ അഡ്മിഷൻ എടുക്കാറില്ല. അവർ അവിടെ പഠിക്കുന്ന കുട്ടികളുടെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള കുറേ സീറ്റുകളും ഗവൺമെൻറ് സീറ്റുകളും മാത്രമേ എടുക്കത്തുള്ളൂ. പിന്നെ ഞങ്ങളുടെ ഫീസെന്ന് പറഞ്ഞാൽ റീസണബിളായിട്ട് ഫീസേ ഉള്ളൂ. പക്ഷേ ഡോക്യുമെൻറ്റേഷൻ ഒരു കോളേജിലും ആരും ഡോക്യുമെൻറ്റേഷൻ ചെയ്യാറില്ല. അവർ അതുപോലെ ഈ കുട്ടികൾ പോകുന്ന രീതി, ചെല്ലുന്ന രീതിയിലുള്ള അറേഞ്ച്മെൻറ്റിൽ ഹോസ്റ്റല് തിങ്സ് കാര്യങ്ങളൊന്നും അറേഞ്ച് ചെയ്ത് അവർക്ക് ഒന്നും യാത്രകൾ പോലും അവർക്ക് ഓഫീസിൽ വന്ന് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ കോളേജിലേക്ക് പോകുന്ന ഒരു സമയത്ത് മാത്രം അവർക്ക് ട്രാവൽ ചെയ്താൽ മതി. മറ്റു കുട്ടികൾ അങ്ങനെ അഡ്മിഷൻ എടുക്കുന്നവരുണ്ടെങ്കിൽ പോലും അവർക്ക് 3-4 തവണ യാത്ര ചെയ്യേണ്ടി വരും. ലാംഗ്വേജ് പ്രോബ്ലംസ് ഉണ്ടാവും, അവർ അക്കോമഡേഷൻ കണ്ടെത്തേണ്ടി വരും, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അഡ്മിഷൻ ഡേയിൽ ഞങ്ങളത് തന്നെ ഫേസ് ചെയ്യുന്നുണ്ട്. കാരണം പലരും അങ്ങനെ വന്ന് എടുത്തവരവിടെ ബുദ്ധിമുട്ടെന്ന് കാണാം. പക്ഷേ ഞങ്ങളുടെ പാറ്റേൺ എന്ന് പറഞ്ഞാൽ അവരുടെ പിന്നെ അവരങ്ങോട്ട് വരുന്ന കോളേജിലേക്ക് വരുന്നതും പോകുന്നതും അവർ അവിടുത്തെ അക്കോമഡേഷൻ റൂംസും കാര്യങ്ങളും എല്ലാം ഞങ്ങൾക്ക് ബെറ്ററായിട്ട് ഫീസ് അടയ്ക്കാനുള്ള സൗകര്യങ്ങൾ, എലിജിബിലിറ്റി പ്രോസസ്സ് എല്ലാം ഈസി ആയിട്ട് ചെയ്തു കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നുണ്ട്. അതൊരു വലിയ ഇതായിട്ട് അവർ തന്നെ ഫീഡ്ബാക്ക് പേരൻസ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ഒരു കോളേജ് ഡയറക്റ്റ് കിട്ടുന്നതല്ല.
സോ ഒട്ടനവധി ഡൊമസ്റ്റിക് ഇന്റർനാഷണൽ അഡ്മിഷൻസ് എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ രീതിയിലുള്ള ഗവൺമെൻറ് അപ്രൂവൽസ് ആണ് നിങ്ങൾക്ക് ട്രിനിറ്റോസിനുള്ളത്?
ഞങ്ങൾക്ക് ഫസ്റ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് വെച്ചാൽ ഇന്ത്യ ഗവൺമെൻറ് രജിസ്ട്രേഷനാണ് നമുക്കുള്ളത്. Second Kerala government registration, third നമ്മൾ ഉദയം രജിസ്ട്രേഷൻ എടുത്തിട്ടുണ്ട്, ഫോർത്ത് അതാത് ഏരിയയിലെ മുനിസിപ്പൽ രജിസ്ട്രേഷൻ എടുത്തിട്ടുണ്ട്, പിന്നെ GST registration. ഇതെല്ലാം നമുക്ക് എന്തൊക്കെയാണോ നമുക്ക് ആവശ്യമുള്ള എഡ്യൂക്കേഷന് എല്ലാ രജിസ്ട്രേഷനും നമ്മൾ ആൾറെഡി എടുത്തിട്ടുണ്ട്.
ചേട്ടാ, എവിടേക്കാണ് ട്രിനിറ്റോസിന് ബ്രാഞ്ചസ് ഉള്ളത് പ്രസന്റ്ലി?
ഞങ്ങളുടെ കോർപ്പറേറ്റ് ഓഫീസ് എന്ന് പറയുന്നത് ഇപ്പോഴത്തും കോട്ടയത്താണ്, നിയർ ടു ലുലു മാളിന് ചേർന്നാണ് ഞങ്ങളുടെ ഓഫീസുകൾ. പിന്നെ ഞങ്ങളുടെ റീജിയണൽ ഓഫീസ് അടൂരാണ്. കൊല്ലം ജില്ലയിലെ അഞ്ചൽ, കൊല്ലം, ചന്ദനത്തോപ്പ് എന്ന് പറയും രണ്ടിടത്ത്. പത്തനംതിട്ട ജില്ലയിൽ ഈ അടൂർ, റാന്നി, ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ കട്ടപ്പന, കോട്ടയം, ആലപ്പുഴ, ചേർത്തല, എറണാകുളം, പിന്നെ അങ്ങോട്ട് കുറ്റിപ്പുറം, പിന്നെ കോയമ്പത്തൂർ ആൻഡ് മുംബൈ, ഇത്രയും സ്ഥലത്താണ് നമുക്കിപ്പോൾ ഓഫീസുകളുള്ളത്.
എങ്ങനെയായി ട്രിനിറ്റോസിൻ്റെ വർക്കിംഗ് മോഡൽ? എൻ്റെ ഒരു ക്യൂരിയോസിറ്റിയുടെ ബേസിൽ ചോദിക്കാം.
സ്റ്റുഡൻസ് നമ്മുടെ സ്റ്റാഫുകളെ വിളിക്കും, എന്നെ പേഴ്സണലായിട്ട് വിളിക്കും. അത് മാക്സിമം നമുക്ക് വരുന്ന റെഫറൻസാണ്. കാരണം അവിടെ പഠിക്കുന്ന നമ്മുടെ തന്നെ അഡ്മിഷൻ കൊടുത്ത കുട്ടികളുടെ പേരൻസും കുട്ടികൾ കൊടുക്കുന്നുണ്ട്, പേരൻസ് കൊടുത്തിട്ടും വേറെ ആൾക്കാർ നമ്മളെ വിളിക്കും. അപ്പോൾ നമുക്കൊരു കോൾ വന്നാൽ നമ്മൾ എവിടെ നിന്നാണ്, ഏത് സ്ഥലത്ത്, കേരളത്തിലാണെങ്കിൽ എവിടെയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതാത് ഓഫീസിലെ സ്റ്റാഫിന് നമ്മൾ കൊടുക്കും. പിന്നെ കോളേജുകളിലേക്ക് കോൾ പോകുമ്പോൾ അവിടുന്ന് റെഫറൻസ് നമുക്ക് ഇന്ന ആളിനെ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞ് കോളേജുകളിൽ നിന്ന് കൊടുക്കും. അങ്ങനെയാണ് നമുക്ക്. പിന്നെ ഞങ്ങൾക്ക് ഓൺ പ്ലാറ്റ്ഫോം അഡ്വർടൈസ്മെൻ്റ് ഉണ്ട്, അതിലും വരും. അങ്ങനെ എല്ലാ രീതിയിലും നമുക്ക് അഡ്മിഷൻസ് വരാറുണ്ട്.
അപ്പോളോ അല്ലാണ്ട് വേറെ ഏതൊക്കെ കോളേജ് ഓർ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിട്ടാണ് കൊളാബ് ചെയ്തിരിക്കുന്നത്?
കിംസ് എന്ന് പറഞ്ഞാൽ അപ്പോളോ കഴിഞ്ഞിട്ട് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബ്രാഞ്ചസ് ഉള്ളൊരു ചെയിൻ ഹോസ്പിറ്റൽ നെറ്റ്വർക്കാണ് കിംസ് എന്ന് പറയുന്നത്. അത് ഞങ്ങൾ തന്നെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ GRT college, Venkateswara university, അങ്ങനെ കുറേ കോളേജുകൾ നമ്മൾ ബ്രാൻഡഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ ചെയ്യുന്നുണ്ട്.
അപ്പോളോ നഴ്സിംഗ് കോളേജ് സൗത്ത് ഇന്ത്യയിൽ എവിടെയൊക്കെയാണ് ഉള്ളത്?
ചെന്നൈ, ഹൈദരാബാദ്, മധുരൈ, ചിറ്റൂർ, അരകൊണ്ട, ഇതാണ് സൗത്ത് ഇന്ത്യയിലുള്ള ക്യാമ്പസ്.
ഓക്കെ. അപ്പോൾ ഞാൻ റീസെൻ്റ്ലി ഇങ്ങനെ കേട്ടു ബാംഗ്ലൂരും അപ്പോളോ നഴ്സിംഗ് കോളേജ് ഉണ്ടെന്ന്. അപ്പോൾ ബാംഗ്ലൂരും ഉണ്ടോ ഇതിൻ്റെ ഒരു?
ബാംഗ്ലൂർ അപ്പോളോയ്ക്ക് ഞങ്ങളുടെ കോളേജുകളില്ല. രണ്ട് ഹോസ്പിറ്റൽ അപ്പോളോയ്ക്കുണ്ട്, അല്ലാതെ നേഴ്സിംഗ് കോളേജ് അപ്പോളോയുടെ പേരിലില്ല. അത് വേറെ ഏതോ സ്ഥാപനങ്ങൾ നടത്തുന്നതാണ്. ഞങ്ങൾ അപ്പോളോയ്ക്ക് ചെന്നൈ അപ്പോളോയാണ് ഞങ്ങളുടെ മെയിൻ ഹോസ്പിറ്റൽ. HT എന്ന് പറയും. HTയുടെ അണ്ടറിൽ ബാംഗ്ലൂർ നേഴ്സിംഗ് കോളേജ് ഇല്ല.
ട്രിനിറ്റോസിൻ്റെ ഇൻ്റർനാഷണൽ പ്രോഗ്രാംസ് ഏതൊക്കെയാണ്? ആരൊക്കെയാണ് ഇതിന് എലിജിബിൾ ആയിട്ടുള്ളത്?
International program mainly MBBS abroad. Abroad എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് പഠിക്കാനുള്ള എക്സ്പെൻസ് കൂടുതലാണ്. ഇപ്പോൾ നീറ്റ് എലിജിബിൾ ആയവരെ നമുക്ക് റഷ്യ, ജോർജിയ, അങ്ങനെ പല രാജ്യങ്ങളിലേക്കും നമുക്ക് NMC റൂളിനനുസരിച്ച് നമുക്ക് വിടാൻ പറ്റും വാല്യൂയോട് കൂടി. പിന്നെ ഉള്ളത് UK programme, MBA engineering, അത് അപ്പോളോ യൂണിവേഴ്സിറ്റി വഴി തന്നെ UKയിലെ യൂണിവേഴ്സിറ്റിയായിട്ട് അവർക്ക് ഏകദേശം ഒരുപാട്, എനിക്കൊന്ന് 50%, 75%-ലേക്ക് താഴെ എക്സ്പെൻസിൽ നോർമലി കുട്ടികൾ പോകുന്നത് രീതിയിൽ കുറച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നു.
ചേട്ടാ, കഴിഞ്ഞ വർഷങ്ങളിൽ കുറച്ച് അവാർഡ്സ് കിട്ടിയെന്ന് ഞാൻ കേട്ടു. എന്തൊക്കെ അവാർഡ്സാണ് ചേട്ടന് കിട്ടിയത്?
ഇന്റർനാഷണൽ ബിസിനസ് അവാർഡ് ഡൽഹി വെച്ചായിരുന്നു. പിന്നെ ഏഷ്യൻ എക്സലൻസി അവാർഡും ഡൽഹിയിലായിരുന്നു. പിന്നെ കേരളത്തിൽ വെച്ച് നമുക്ക് കേരള എക്സലൻസി അവാർഡ്, 3 അവാർഡ് കിട്ടി കഴിഞ്ഞ വർഷം.
എഡ്യൂക്കേഷൻ സെക്ടർ എന്ന് പറയുന്നത് ഒരു ഡൈനാമിക് സെക്ടറാണ്. അപ്പോൾ 2007 തൊട്ട് ട്രിനിറ്റോസ് ഭയങ്കര ലൈവായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അന്നത്തെ ഒരു ടൈം ഗ്യാപ്പ് വെച്ച് നോക്കുകയാണെങ്കിൽ എന്തൊക്കെ റീസണിൽ എന്തൊക്കെ ചേഞ്ചസാണ് വന്നിട്ടുള്ളത്?
ഞങ്ങളുടെ ആക്ടിവിറ്റീസൊന്നും ചേഞ്ച് ആയിട്ടില്ല. അപ്പം മറ്റു സ്ഥാപനങ്ങളിൽ പലരും സബ് ഏജൻസി വഴി ഡോർ ടു ഡോറായിട്ട് പോയിട്ട് അഡ്മിഷൻ എടുക്കാറുണ്ട്. ഇതുവരെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ അങ്ങനെ ഒരു സിസ്റ്റം വന്നിട്ടില്ല. കാരണം കസ്റ്റമേഴ്സ് പിന്നെ സ്റ്റുഡൻസും പേരൻസും ഞങ്ങളുടെ ഓഫീസിലേക്ക് വിളിച്ചിട്ട് വരികയാണ് ചെയ്യുന്നത്. പിന്നെ കോളേജുകൾ ഞങ്ങളുടെ കണ്ടിന്യൂസ് സ്ഥിരമായിട്ട് ഒരേ കോളേജ് തന്നെയായിരിക്കും ചെയ്യുന്നത്. മറ്റു പല ആൾക്കാർ ഈ വർഷം ചെയ്യുന്ന കോളേജ് അടുത്ത വർഷം ചെയ്യാറില്ല. അപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കോളേജുകളായതുകൊണ്ട് സ്റ്റുഡൻസ് ഓട്ടോമാറ്റിക് നമുക്ക് കിട്ടും. സ്റ്റാഫുകളെല്ലാം കുറേ വർഷങ്ങളായിട്ട് നമ്മളിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, അവരത് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളില്ല. പിന്നെ സ്ഥിരം അതേ പാറ്റേൺ തന്നെ പോയിക്കൊണ്ടിരുന്നത്. പുതിയ കോഴ്സുകൾ വരുന്നുണ്ട്, അത് ഞങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, അത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം.
ഓക്കെ. അപ്പോൾ ഒരു കുട്ടി വന്ന് അഡ്മിഷൻ എടുത്തതിന് ശേഷം ഒന്നീ ആ ഒരു കോഴ്സിൻ്റെ അവസാനം പൂർത്തീകരണത്തിന് ശേഷമോ അല്ലെങ്കിൽ ആ ഒരു കോഴ്സ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തോ ആ സ്റ്റുഡൻറ്റിൻ്റെയോ പാരൻസിൻ്റെയോ ഫീഡ്ബാക്ക് അറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ?
ഞങ്ങൾ വിളിച്ച് ഫീഡ്ബാക്ക് ചോദിക്കാറില്ല, അവർ വിളിച്ച് പറയാറുണ്ട് പിന്നോട്ട് എന്തൊക്കെയാണ്. പക്ഷേ മറ്റുള്ളവർക്ക് വന്ന ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്കൊന്നും അറിയേണ്ടി വന്നില്ല അഡ്മിഷന് വേണ്ടി. പിന്നെ അവരും ട്രിനിറ്റോസിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മളോട് സംസാരിക്കുന്നു. മറ്റ് പേരൻസിൻ്റെ അടുത്തുനിന്നും അങ്ങനെ അറിയും. ഞങ്ങൾ ഡയറക്റ്റ് വിളിച്ച് എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ സർവീസ് എന്ന് ചോദിക്കാറില്ല. അവരിങ്ങോട്ട് സ്റ്റാഫുകൾ വഴിയും അല്ലാതെ പേഴ്സണലായിട്ടും വിളിച്ച് നമ്മളോട് അറിയിക്കാറുണ്ട്. അവരുദ്ദേശിച്ചതിലും വളരെ ഭംഗിയായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്തു. അവർ പിന്നെ നമ്മുടെ തന്നെ ഒരു മെമ്പറായിട്ടാണ് പോകുന്നത്, പേരൻസും സ്റ്റുഡൻസും.
ചേട്ടാ, ഇപ്പോൾ റീസെൻ്റ്ലി ഒരുപാട് ഫ്രോഡുലൻ്റ് ആക്ടിവിറ്റീസൊക്കെ നടക്കുന്നുണ്ട്. അതായത് ഡോർ സ്റ്റെപ്പ് വന്ന് അഡ്മിഷൻ എടുത്തു കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ചേട്ടന് എന്താ അതിൻ്റെ ഒരു അഭിപ്രായം അതിനെപ്പറ്റി?
കഴിഞ്ഞ വർഷം തന്നെ ഏകദേശം 500 പേർക്കോളം വെഞ്ഞാറമൂടിൽ നിന്ന് അഡ്മിഷൻ നഷ്ടമായിട്ട് നമ്മുടെ മിനിസ്റ്ററൊക്കെ ഇടപെട്ടൊരു കേസുണ്ടായിരുന്നു. അവർ അതിൽ സംസാരിച്ചപ്പോൾ എഡ്യൂക്കേഷൻ ലോൺ പോലും എടുത്ത് പൈസ ഏജൻറ്റിൻ്റെ കയ്യിലേക്കാണ് പോയിരുന്നത്. അവർക്ക് കോളേജിൽ അഡ്മിഷൻ ചെന്നപ്പോൾ അവർക്ക് പൈസ അടച്ചില്ല. ഒരുപാട് പേരൻസിന് പൈസ ബാധ്യത, ലോണിൻ്റെ ബാധ്യതയുണ്ടായി. കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടിയില്ല, അവരുടെ ഒരു വർഷവും പോയി. ഇതാണ് നമ്മുടെ നാട്ടിൽ. അതിന് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥാപനത്തെക്കുറിച്ച് ഐഡൻറ്റിഫൈ ചെയ്യുമ്പോൾ അവർ എത്ര വർഷം പരിചയമുണ്ട്, വർക്കിംഗ് എക്സ്പീരിയൻസ് അവർക്ക് എങ്ങനെയാണ്, അപ്പോൾ അവരേതൊക്കെ കോളേജുകൾ ചെയ്യുന്നുണ്ട്, അവർക്ക് അവരുടെ ആ റെപ്യൂട്ടേഷനെ കുറിച്ച് ആരും സ്റ്റഡി ചെയ്യുന്നില്ല. ഇപ്പം ഒരു വീട്ടിൽ വന്ന് ചോദിക്കുന്നവർക്ക് അടുത്ത ഒരു ഫോൺ നമ്പർ മാറിക്കഴിഞ്ഞാൽ അവരെ നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റത്തില്ല. ഇത് നമ്മൾ മാർക്കറ്റിൽ അത്രയും സ്പെൻഡ് ചെയ്ത് ഓഫീസുകൾ ഇട്ടേക്കുക. നമുക്കൊരു വർഷം കൊണ്ടോ 2 വർഷം കൊണ്ടോ ഒന്നും പോകാൻ പറ്റത്തില്ല മാർക്കറ്റിൽ നിന്ന്. അപ്പം നമ്മൾ ചെയ്യുന്ന വർക്കും ആദ്യ റെപ്യൂട്ടേഷനിലായിരിക്കും. ഇതുപോലുള്ള സ്ഥാപനങ്ങൾ ഇപ്പം ഞങ്ങളുടെ സ്ഥാപനത്തിൽ വരണമെന്ന് ഒരിക്കലും ഞങ്ങൾ പറയത്തില്ല. അപ്പം വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തെക്കുറിച്ച് നല്ല രീതിയിൽ മനസ്സിലാക്കി ഏത് കോളേജായാലും അവിടെ പഠിക്കുന്ന സ്റ്റുഡൻസിനെ നമ്മൾ വഴി ഇപ്പോൾ ആ ഏജൻസിയിൽ ചെല്ലുമ്പോൾ ഈ ഒരു കോളേജ് നമ്മൾ റെഫർ ചെയ്യുമ്പോൾ ആ കോളേജിൽ പഠിക്കുന്ന സ്റ്റുഡൻസും പേരൻസുമായിട്ടും നേരിട്ട് സംസാരിക്കാനുള്ള അവസരം ഉണ്ടാക്കി ചോദിച്ചറിഞ്ഞിട്ട് മാത്രം അഡ്മിഷൻ എടുക്കുക. ട്രിനിറ്റോസിൽ വരണമെന്ന് ഒരിക്കലും ഞാൻ പറയത്തില്ല. എവിടെയാണെങ്കിലും അവർ പൈസ മുടക്കുമ്പോൾ ഒന്നാമത് കുട്ടികളുടെ വർഷം പോകാൻ പാടില്ല, പിന്നെ അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റ് വേണം, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് റെപ്യൂട്ടഡ് ഒരു സ്ഥാപനത്തിൽ പോകണം. ഓക്കെ,
ചേട്ടാ, ലാസ്റ്റായിട്ടൊരു ക്വസ്റ്റ്യൻ കൂടെ. അതായത് ഇപ്പോൾ ഒരുപാട് എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസും ബ്രാൻഡ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഒരു നല്ല ബ്രാൻഡിനെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും?
ഫസ്റ്റ് അവരുടെ രജിസ്ട്രേഷൻസ് മൊത്തം ഓൾറെഡി അവർക്ക് എല്ലാ രജിസ്ട്രേഷനും വേണം. പിന്നെ മെയിനായിട്ടുള്ളത് അവർ ചെയ്യുന്ന കോളേജ് എല്ലാ വർഷവും ഒരേ, ഈ വർഷം ഒരു കോളേജ് ചെയ്തു അടുത്ത വർഷം വേറെ കോളേജ്, അങ്ങനെ ആയിരിക്കത്തില്ല. ഇപ്പോൾ അപ്പോളോ 2007 തൊട്ട് ഇപ്പോൾ ഈ പ്രസൻറ്റ് നമുക്ക് 2025 വരെ ഞങ്ങളുടെ ബ്രാൻഡ് ഞങ്ങൾ കൊളാബ് ചെയ്താണ് നിൽക്കുന്നത്. അപ്പം ഞങ്ങളുടെ വർക്ക് കറക്റ്റല്ലെങ്കിൽ ഞങ്ങൾക്ക് അവിടെ സ്ഥിരമായിട്ട് നിൽക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു സമയം. പിന്നെ മെയിനായിട്ട് ആൾക്കാർ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാർക്കറ്റിൽ ഇപ്പോൾ എറണാകുളം മാർക്കറ്റിൽ ട്രിനിറ്റോസ് ഉണ്ടെങ്കിൽ ട്രിനിറ്റോസ് എത്ര നാളായിട്ട് അവിടെ ഉണ്ടെന്ന് നോക്കണം. കോട്ടയം മാർക്കറ്റിലുണ്ടെങ്കിൽ എത്ര നാളായിട്ടുണ്ടാക്കണം. ഒരു മാർക്കറ്റിൽ നിന്നും നമ്മൾ തിരിച്ചു പോകാൻ ശ്രദ്ധിക്കുന്നില്ല, പുതിയ മാർക്കറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അല്ലാതെ ഒരിടത്തും നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ ശ്രദ്ധിച്ചില്ല. സ്റ്റോപ്പ് ചെയ്യാൻ ഒരിക്കലും നമ്മൾ നോക്കാറില്ല. ബ്രാഞ്ചസ് കൂട്ടാനാണ് നമ്മൾ നോക്കുന്നത്.
ഈ മൂന്ന് പോയിന്റ്. കാരണം ആ മാർക്കറ്റിൽ നമ്മൾ പിടിച്ചിരിക്കുക, പിന്നെ അപ്രൂവൽസ്, പിന്നെ ഈ നമ്മൾ ടൈ അപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ കൊളാബ് ചെയ്യുന്ന കോളേജുകളുടെ കണ്ടിന്യൂറ്റി, ഇതാണ് നമ്മുടെ മെയിനായിട്ട് നോക്കേണ്ടത്. കാരണം ഈ കുട്ടികൾ പഠിച്ചു കഴിഞ്ഞ് ഈ പിള്ളേർക്ക് എബ്രോഡ് പോകേണ്ടി വരുമല്ലോ. അപ്പം കോളേജുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ഡോക്യുമെൻറ്റേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ വേണം. കാരണം മനസ്സിലായി, ആ കോളേജിൽ നിന്ന് ഡോക്യുമെൻറ്റ് അവർക്ക് കളക്ട് ചെയ്ത് നമ്മൾ ഒരുപാട് പേർക്ക് അങ്ങനെ പോയിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അതുകൊണ്ടൊക്കെ തന്നെ അവർക്ക് മനസ്സിലായി. മറ്റുള്ളിടത്തെന്ന് വെച്ചാൽ ഈ ഫോൺ നമ്പർ ഒരു സീസൺ കഴിഞ്ഞാൽ ഈ ഫോൺ നമ്പർ വിളിച്ചാൽ കിട്ടത്തുപോലുമില്ല. ഇപ്പം ഞങ്ങളുടെ സ്റ്റാഫുകളുടെ ആയാലും ഞങ്ങളുടെ എൻ്റെ ആയാലും 2007 5 തൊട്ട് 2005 മുതൽ എൻ്റെ മെയിൻ നമ്പർ സെയിം ആണ്, അതെപ്പോഴും ആക്റ്റീവാണ്. നമ്മുടെ സ്റ്റാഫുകളുടെ അങ്ങനെ തന്നെ.
ഓക്കെ, സോ ദീപുചേട്ടൻ്റെ ഇത്രയും നേരത്തെ ഒരു ടൈം നമുക്ക് തന്നതിന് ഒരുപാട് thanks. And ഇനിയും ഒരുപാട് ഒരുപാട് industry, I mean institutions start ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you.
Thank you.